കാലാവസ്ഥ മാറുന്നതനുസരിച്ചും അലർജി പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതുമെല്ലാം പലരിലും വിട്ടുമാറാത്ത കഫക്കെട്ട് നിലനിൽക്കുന്നതിന് കാരണമാകാറുണ്ട്. ചിലരിൽ മൂക്കടപ്പും ശ്വാസം മുട്ടലും ഉണ്ടെങ്കിൽ മറ്റു ചിലരിൽ കടുത്ത ചുമയും വരണ്ട ചുമയുമായിരിക്കും ലക്ഷണങ്ങൾ. ഇത്തരത്തിൽ കഫം ശരീരത്തിൽ നിറയുന്നതും ചുമ വർദ്ധിക്കുന്നതുമെല്ലാം ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാറുമുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കഫക്കെട്ടും ചുമയും കുറയ്ക്കുന്നതിനും പൈനാപ്പിൾ കഴിക്കുന്നത് ഫലപ്രദമാണ്. സാധാരണ രീതിയിൽ ചുമയുണ്ടായാൽ മരുന്നൊന്നും കഴിക്കാതെ തന്നെ മാറുമെന്ന് കരുതി ചൂടുവെള്ളം കുടിച്ചിരിക്കുന്നവരാണ് അധികം ആൾക്കാരും. 3-ഓ 4-ഓ ദിവസം കഴിയുമ്പോൾ നിർത്താതെ ചുമയാകും. മിക്കവരിലും ചുമ കൂടിയിട്ടാകും ചുമയ്ക്കുള്ള മരുന്ന് കഴിക്കാൻ തുടങ്ങുക. കാലാവസ്ഥയുടെ മാറ്റം കൊണ്ടോ അല്ലാതെയോ ചുമയുണ്ടാകാറുണ്ട്. ചിലർക്ക് മരുന്ന് കഴിച്ചാൽ ചുമ മാറും. എന്നാൽ ചിലർക്ക് മരുന്ന് കഴിച്ചാലും ചുമ മാറില്ല. അതിന് കാരണങ്ങൾ പലതാകും. ചുമ പ്രധാനമായും രണ്ട് രീതിയിലാണ് ഉണ്ടാകുക. ഒന്നുകിൽ കഫത്തോട് കൂടിയുള്ള ചുമ രോഗാണുബാധയെ തുടർന്നുണ്ടാകുക. എന്നാൽ വരണ്ട ചുമയാകട്ടെ പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാം. വരണ്ട ചുമ ഏറെക്കാലം നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ളത്.